ോ പ്ലിഞ്ഞോ ശബ്ദമുള്ള തത്തയ്ക്ക് സുഖാണോ സുഖമായിട്ടിരിക്കും എങ്ങനെയുണ്ട് ഏകദേശം നമ്മുടെ ഇവിടെ പോയത് എത്ര കൊല്ലമായി ഏകദേശം രാജ്യാന്തരത്തിൽ പ്രശസ്തമായി ക്ലിഞ്ഞോ പ്ലിഞ്ഞോ പ്ലിഞ്ഞോ എന്നിട്ടാണ് പറഞ്ഞത് എല്ലാ രാജ്യത്തും കറങ്ങി ഇപ്പോഴും തുറന്നു വിട്ട തത്തയാണ് ഇപ്പൊ പാറ കളിച്ചോണ്ടിരിക്കുന്നത് ഓക്കെ മാത്രമല്ല ഒരു യൂട്യൂബിലെ ഒരു സംഭവം കണ്ടു പതിനാല് മില്യൻ പ്ലിഞ്ഞോ കണ്ടു അനിമേഷൻ തീർച്ചയായും അതുകൊണ്ട് ഒരു ഗുണമുണ്ടായില്ല ആ കമ്പനിക്ക് ഇത്തിരി ഗുണമുണ്ടായി നമുക്ക് അന്വേഷിച്ചിടക്കാം ആ കമ്പനി ആരാണെന്നുള്ളത് നമ്മൾ ആരാണെന്നുള്ള ചോദിച്ചോട്ടോ അനുവാദം നമുക്ക് അന്വേഷിക്കണം ഇനി ഇത്രയും ആയ സ്ഥിതിക്ക് നാൽപ്പത് ലക്ഷത്തിലധികം ആൾക്കാർ കണ്ട കാര്യമല്ലേ ആ സാധനം ഒന്നുകൂടെ ആലോചിച്ചില്ല അത് കാണാത്ത പ്രേക്ഷകർക്ക് എങ്ങനെ പിളിഞ്ഞോ എന്തുകൊണ്ട് ക്ലിഞ്ഞോ പിളിഞ്ഞോ ഏത് വേദി ആൾക്കാർ ആൾക്കാരത് ചോദിക്കാറുണ്ട് നമ്മൾ നമ്മള് തവണ ചോദിക്കുന്നു ാറ്റ പരിപാടിയിലെ ഉല്ലാസം ദേവി ചന്ദനെ ശരിക്കും നമ്മളീ സ്കൂൾ തലത്തിലൊക്കെ ചെല്ലുമ്പോ ഇപ്പോഴും അതെ ചില ലളിതഗാന മത്സരത്തിനുള്ള പിള്ളേർ എന്ന് പറഞ്ഞാല് നമുക്ക് കുറെ പിള്ളേര് നോർമൽ പാട്ടുകളായിരിക്കും പക്ഷെ ചില കൂടി കുറെ കൂടുതൽ പഠിച്ച സംഗീത ക്ലാസിക്കലായിട്ട് പഠിച്ചവര് അവർക്കായിരിക്കും ഈ ഫസ്റ്റ് കിട്ടുന്നത് അപ്പൊ അവർ പാടുന്ന വരികൾ ജഡ്ജസിന് മാത്രമേ അറിയാൻ പറ്റുള്ളൂ ചിലർക്ക് ആ വാക്ക് കിട്ടില്ല അപ്പൊ അങ്ങനെ പോകുന്ന ഒരു ലളിതഗാനമാണ് ഞാനത് മനസ്സിൽ കണ്ടിട്ട് അങ്ങനെ സ്വരസുധരാജിത അഷ്ട്രിതാപ്രിതന്തം മാത്രയേ നിർമല സ്നേഹത്തിൻ യുല കാമ്പോചി കിളിഞ്ഞോ പ്ലിഞ്ഞോ സൗണ്ട് തത്തേ തമ്മേ ഹിറ്റായില്ലേ ഇത് ഭയങ്കര ഹിറ്റായി അതാന്ന് ഈ വയറൽ എന്നൊക്കെ എനിക്ക് അറിയില്ല അപ്പൊ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോ തന്നെ ക്യാമറമാൻ ഒരാളോന്ന് പറഞ്ഞനോട് എട ഇത് വയറിലായിരിക്കും പറഞ്ഞു അന്ന് വൈറൽ എന്താണെന്ന് അറിഞ്ഞു അറിഞ്ഞ് അപ്പൊ പിഷാരടി ആണെങ്കിൽ ഇത് ഇറങ്ങി കുറച്ചു പറഞ്ഞു നിങ്ങളുടെ കോൾ വന്നു എനിക്ക് ഒരു അരമണിക്കൂർ സംസാരിച്ചോളി അപ്പൊ പുള്ളി പറഞ്ഞു നിങ്ങളുടെ ക്ലിഞ്ഞു പുള്ളി ഭയങ്കര വയറലായില്ലേ എന്നൊക്കെ പറഞ്ഞു എനിക്ക് കിട്ടിയിട്ടില്ല അപ്പൊ ആണോ എന്നു ചോദിച്ചു അപ്പൊ ആ അത് നല്ല രീതിയിൽ കയറി പോവുന്നുണ്ട് എന്തോ അർത്ഥം ഉദ്ദേശിച്ചത് ഇല്ല ശരിക്കും അതിനൊരു പക്ഷേ ഇത് വരുന്ന ഞാൻ ഇത് കഴിഞ്ഞതിന് ശേഷം കൊറേ സംഗീതമായി ബന്ധമുള്ള കൊറേ പേര് പല രാജ്യങ്ങളിൽ നിന്ന് വരെ വിളിച്ചിട്ടുണ്ട് സുധീർ ആ പാടിയതിൽ കുറെ അർത്ഥമൊക്കെ ഇണ്ടട്ടാന്ന് പറഞ്ഞു കാരണം യദുല കാംബോജിയൊക്കെ ലളിതകാലത്തിൽ വരുന്ന വരികൾ കൂടെ വേറെ ഒന്ന് രണ്ട് സാധനവും ഹിറ്റ് ആയല്ലോ ആഹ് പാണമള്ളത്തി മീനല്ലേ അത് ആ ഇത് തന്നെ ഉള്ളതാണ് സാർ അത് പാട്ടല്ല അത് സ്കിറ്റ് പോലെ നമ്മൾ പറഞ്ഞിട്ടാണ് പാട്ടല്ലാതിലേക്ക് ഇപ്പൊ ഒരു മോസ്റ്റ് പോപ്പുലർ മീനാത് ബ്രാൻഡ് തുടങ്ങിയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ചെട്ടിയാകത്ത് മാർക്കറ്റിന്റെ പേരൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അപ്പൊ അവിടെ ഒരു പറഞ്ഞാൽ മീൻ മേടിക്കാൻ ചെന്നപ്പോ അവര് പറഞ്ഞു ചേട്ടാ ഇപ്പൊ മാർക്കറ്റ് ഉണ്ട് ഞങ്ങക്ക് ചേട്ടനാണ് ഞങ്ങളുടെ അംബാസിഡർ എന്നൊക്കെ പറഞ്ഞു അത് എങ്ങനെ ചോദിക്കുമ്പോ വീട്ടിൽ നോക്കി വീട്ടിൽ അച്ഛനും മീഡും അമ്മയും ഉണ്ട് പിന്നെ മൂത്ത ചേട്ടനും ഉണ്ട് ചേട്ടൻ രണ്ട് കുട്ടികൾ ഒന്ന് നടക്കുന്നു ഇഴിയുന്നു എഴിയാൻ എന്താ പാമ്പാണോ അല്ല അവൻ കുഞ്ഞു കൊച്ചു ആറുമാസം പ്രായമായിട്ടുള്ളൂ എന്ത് ചെയ്യുന്നു സുമേഷ് ചെന്നാർ എന്ത് ചെയ്യുന്നു ഞാൻ ഫിഷറീസ് വകുപ്പിൽ ജോലി ചെയ്യുന്നു ഓ ഫിഷറീസിലാണല്ലേ ഫിഷറീസിൽ എന്തായിട്ട് ഫിഷറീസിൽ ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് രണ്ട് വടിയെടുത്ത് തെക്കേ പാടത്ത് പോയിട്ട് വടിവെച്ച് പാണം വെള്ളത്തി പിടിച്ച് കൊങ്ങ വെടിച്ച് വെയിലത്തിട്ടുണ്ടെങ്കി ചെട്ടിയാത്ത മാർക്കറ്റിൽ കൊടുക്കുമ്പോൾ മുന്നൂറ്റമ്പത് രൂപ രാവിലെ കിട്ടും ഓ മീൻ അല്ലേ എന്ന് വേണമെങ്കിൽ പറയാം അപ്പൊ അച്ഛൻ അച്ഛൻ ഷിപ്പിൽ വർക്ക് ചെയ്യുന്നു ഓ മർച്ചൻ നീവിലാണല്ലേ ഈ ഷിപ്പിൽ ഷിപ്പിൽ എന്തായിട്ട് അച്ഛൻ വർക്ക് ചെയ്യുന്നു ഷിപ്പിൽ അച്ഛൻ കടയിൽ പോയിട്ട് വടിവെച്ച് പാണം വെള്ളത്തി പിടിച്ച് കൊങ്ങ പിടിച്ച് വെയിലത്തിട്ട് ഉണക്കി പറവൂർ മാർക്കറ്റിൽ കൊടുക്കുമ്പോൾ അച്ഛനും കിട്ടും മുന്നൂറ്റമ്പത് പിന്നെ ചേട്ടൻ ഗൾഫില ഓ ഒരാളെങ്കിലും നിങ്ങളുടെ കുടുംബത്തിൽ രക്ഷപ്പെടേണ്ടല്ലോ അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഇനിയിപ്പോൾ അച്ഛനെ മോന് മീൻ പിടിക്കാൻ പറ്റുന്നതിന് കുഴപ്പമില്ല ചേട്ടനവിടെ ചേട്ടൻ അവിടെ അറബിയുടെ കൂടെ വർക്ക് ചെയ്യുന്നു ആ അറബിയുടെ കൂടെ വർക്ക് ചെയ്യണല്ലേ അറബിടെ കൂടെ അവിടെ എന്തായിട്ട് അറബിയുടെ കൂടെ അവിടെ കടലിൽ പോയിട്ട് പടിവെച്ച് പാണം വള്ളത്തി പിടി പിടിച്ച് മണലാരണത്തിൽ ഇട്ടുണക്കി ദുബായി മാർക്കറ്റിൽ കൊടുക്കുമ്പോൾ ചേട്ടനും കിട്ടും മുന്നൂറ്റമ്പത് ദീർഘം അതിന്റെ പാണവളത്തിന് പറഞ്ഞു